ഫിഷറീസ് വകുപ്പിന്റെ മത്സ്യസമ്പത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മലപ്പുറം ബിയ്യം കായലോരത്ത് മത്സ്യകൃഷിക്ക് തുടക്കമായി. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. മാറഞ്ചേരി സ്വദേശി അരവിന്ദന്റെ നേതൃത്വത്തിലാണ് മത്സ്യകൃഷിക്ക് തുടക്കമായത്.
പൊന്നാനിയുടെ തീന്മേശയിലിനി കരിമീൻ സുലഭമാവും. ആളുകൾക്ക് സ്വാദിഷ്ടമായ കായൽ മീൻ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഫിഷറീസ് വകുപ്പിന്റെ 2024-25 മത്സ്യസമ്പത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊന്നാനി ബിയ്യം കായലോരത്ത് മത്സ്യകൃഷിക്ക് തുടക്കമായത്. മാറഞ്ചേരി സ്വദേശിയായ അരവിന്ദന്റെ നേതൃത്വത്തിലാണ് മത്സ്യകൃഷി ആരംഭിച്ചിരിക്കുന്നത്. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മത്സ്യകൃഷി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ഗവൺമെന്റും കേരള സർക്കാരും മത്സ്യത്തൊഴിലാളി ക്ഷേമത്തിന് നിരവധി പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. അതുപയോഗപ്പെടുത്തി ഇത്തരത്തിലുള്ള മേഖലകളിലേക്കും ആളുകൾ കടന്നുവരണമെന്നും മത്സ്യസമ്പത്തിനെ സംരക്ഷിക്കുകയും തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കാനും ഇതുകൊണ്ട് സാധിക്കുമെന്നും പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഈ മത്സ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കായലായിരുന്നാലും സമുദ്രമായിരുന്നാലും മറ്റ് ജലാശയങ്ങളായിരുന്നാലും ഇതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റം വരുത്താതെ അവയെ സ്വതന്ത്രമായി തന്നെ അവരുടെ ആവാസ വ്യവസ്ഥയിലെന്ന പോലെ വളരാനുള്ള ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഒരുക്കി കൊടുത്ത് അവയെ വളർത്തിയെടുക്കുകയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള മത്സ്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ തീന്മേശമേൽ വിഭവങ്ങൾ ഒരുക്കുന്നതിൽ ഏറ്റവും ഡിമാൻഡുള്ള കരിമീനായിരുന്നാലും കാളാഞ്ചിയായിരുന്നാലും അല്ലേ നമ്മുടെ വരാലായിരുന്നാലും അത്തരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് വിതരണം ചെയ്യുന്നത്.
അരവിന്ദൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗോൾഡ് കേരള വിഷൻ MD M Rajmohan അധ്യക്ഷത വഹിച്ചു. മത്സ്യസമ്പത്ത് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ അത് വിപുലമാക്കാനുള്ള സാധ്യതകൾ കൂടി പരിഗണിച്ച് ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടെ ഇത്തരം പദ്ധതികൾ ആരംഭിക്കുന്നത് മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
തൊഴിലവസരങ്ങൾ പൊതുവെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല മത്സ്യ സമ്പത്തും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് തൊഴിലവസരം സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ ശുദ്ധമായ മത്സ്യം ലഭ്യമാവുകയും എന്ന ലക്ഷ്യത്തോടു കൂടി ഫിഷറീസ് വകുപ്പിൻ്റെ കൂടി സഹായത്തോടു കൂടി ഇന്ന് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതി ഏറെ മാതൃകാപരമാണ്.
ഇത്തരം പദ്ധതികൾക്ക് ഫിഷറീസ് വകുപ്പിൽ നിന്നും സബ്സിഡി ലഭ്യമാണെന്നും ആളുകൾ ഇതുപോലുള്ള സംരംഭങ്ങളിലേക്ക് കടന്നുവരണമെന്നും ഈ വർഷം 2 കൂടുകൾ പൊന്നാനി ഫിഷറീസിന് കീഴിൽ നൽകിയെന്നും ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അമൃത പറഞ്ഞു.
ആ രണ്ട് കൂടുകളും കൊടുത്തിരിക്കുന്നത് പൊന്നാനി മുനിസിപ്പാലിറ്റിയിലാണ്. ഇവിടെ അരവിന്ദാക്ഷൻ ഒരെണ്ണം കൊടുത്തു. അതുപോലെ തന്നെ ഈ സ്ട്രെച്ചിൽ തന്നെ ബിയത്ത് തന്നെയാണ് അടുത്ത കൂടും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവരിപ്പോൾ എട്രോപ്ലസ് ആണ് ഇന്ന് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്, അതായത് കരിമീൻ. അതിനോടൊപ്പം തന്നെ കാളാഞ്ചിയും സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ തികച്ചും മാതൃകാപരമായ ഒരു ഏറ്റെടുക്കലാണ്. വേറൊരു പ്രൊഫഷനിൽ നിന്ന് വന്നിട്ട് ഫിഷറീസിലോട്ട് ഏറ്റെടുത്തത് ഞങ്ങൾക്ക് ഫിഷറീസ് വകുപ്പിന് വളരെ സന്തോഷമുണ്ട്.
ചടങ്ങിൽ COA സംസ്ഥാന കമ്മിറ്റി അംഗം C Raghunath, ജില്ലാ സെക്രട്ടറി സാജിദ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. TMC chairman PV Ayyub നന്ദി പറഞ്ഞു. Kerala Vision News, Malappuram.